സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha. പെരുന്നാൾ ആഘോഷത്തിന്റെ പകിട്ടിൽ ജമാഅത്ത് പള്ളി ഖത്തീബിന് ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. മഹത്തായ ഏഴു വർഷത്തെ സമർപ്പിത സേവനത്തിന് ശേഷം തട്ടുമ്മൽ ജമാഅത്ത് പള്ളി ഖത്തീബ് അബ്ദുൽ റഷീദ് അബ്ദുൽ റഷീദ് ഹസനി സേവനത്തിൽ നിന്നും വിരമിച്ചു. പെരുന്നാൾ നിസ്കാരത്തിന് നേതൃത്വം നൽകിയതിന് ശേഷമാണ് ഇദ്ദേഹം മഹല്ലിനോട് വിട പറഞ്ഞത്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ജമാഅത്ത് കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞി എം ടി പി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് മുഹമ്മദ് റഫീഖ് അമാനി അധ്യക്ഷനായി. നീണ്ടകാലം മഹല്ല് തന്നോട് കാണിച്ച സ്നേഹത്തിനും സഹായ സഹകരണത്തിനും മഹല്ലിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഖത്തീബ് നന്ദി അറിയിക്കുകയും ചെയ്തു.
വലിയ വലിയ തെറ്റുകൾ അവൻ പുറത്തു തരുന്നവനാണ്. അങ്ങനെയുള്ള രക്ഷിതാവിലേക്ക് നിങ്ങൾ പുറപ്പെട്ടുകൊള്ളുക എന്ന് മലക്കുകൾ വിളിച്ചു പറയുമെന്ന് അസ്സാദിഖുൽ മസ്ദൂഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നല്ലൊരു ഇടപെടൽ ഉസ്താദിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നീണ്ട വർഷം നമ്മുടെ മഹലിൽ സേവനം ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഉസ്താദ് നിന്ന സ്ഥലങ്ങളൊക്കെ അങ്ങനെയാണ്. നമ്മളിവിടത്തേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോയ കാനങ്ങാട് മഹലിൽ അഞ്ചെട്ട് വർഷം അവിടെ ഖത്തീബായി.
ഊഷ്മളമായ യാത്രയയപ്പാണ് മഹല്ല് ഖത്തീബിന് നൽകിയത്. പരിശുദ്ധമായ വ്രതവിശുദ്ധിയുടെ നാളുകൾ പിന്നിട്ട് ചെറിയ പെരുന്നാൾ ആഘോഷത്തിനായി പള്ളികളിൽ പ്രത്യേക നിസ്കാര ചടങ്ങുകളാണ് നടന്നിരുന്നത്. കൊല്ലാട ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പെരുന്നാൾ നിസ്കാരത്തിന് മുഹമ്മദ് ദാരിമി തൃക്കരിപ്പൂർ നേതൃത്വം നൽകി. സൗഹൃദം പുതുക്കിയും ബന്ധുവീടുകൾ സന്ദർശിച്ചുമാണ് വിശ്വാസികൾ പെരുന്നാൾ ആഘോഷിച്ചത്.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.